ഒരാൾ മരണപ്പെട്ടാൽ പിന്നെ അയാളുടെ ശരീരം വെട്ടിമുറിക്കുന്നത് എന്തിനാണ് എന്ന് ചിന്തിച്ചിട്ടില്ലേ? പ്രത്യേകിച്ച് നമുക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ. പോസ്റ്റ്മോർട്ടം അതിനെക്കുറിച്ചാണ് പറയുന്നത്. Autopsy എന്നും പറയും. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം.
Ethnic Health Court in public interest.
എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അതുപോലെ അതിലെ പോലീസ് നടപടികൾ എന്തൊക്കെയാണെന്നറിയാമോ? പോസ്റ്റ്മോർട്ടം പകൽ വെളിച്ചത്തിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ? അതുപോലെ മരണശേഷം ശരീരത്തിലുണ്ടാകുന്ന 3 മാറ്റങ്ങൾ അത് എന്തൊക്കെയാണെന്നറിയാമോ? പോസ്റ്റ്മോർട്ടം ചെയ്താൽ കൃത്യസമയം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ docter എന്താണ് ചെയ്യുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അതിനുള്ള ഉത്തരമാണ്. ഒരു പോസ്റ്റ്മോർട്ടത്തിൻ്റെ നിയമവശങ്ങളും മെഡിക്കൽ വശങ്ങളും വിശദമായി വിവരിക്കുന്നുണ്ട് ഇദ്ദേഹം doctor Prathapan, emergency medical superintendent of PRS hospital, Trivandrum. ഞാൻ നേരത്തെ ചോദിച്ച ഓരോ ചോദ്യത്തിനും ഇദ്ദേഹം ഉത്തരം പറയുന്നുണ്ട്. അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്, മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളാണ്. ഒന്നുകൂടി പറഞ്ഞോട്ടെ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തെക്കുറിച്ച് ഈ വീഡിയോ കാണുമ്പോൾ ആലോചിക്കരുത്. അത് നിങ്ങളെ ചിലപ്പോൾ വേദനിപ്പിച്ചേക്കാം. ഇനി docter പ്രതാപനിലേക്ക്.
ഒരു സ്ഥലത്ത് ഒരു മരണം സംഭവിച്ചു എന്ന് പോലീസ് അറിയുകയോ അല്ലെങ്കിൽ പോലീസിനെ ആരെങ്കിലും അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്ത് ചെല്ലുകയും മരിച്ച ആളിൻ്റെ ബന്ധുക്കളായിട്ട് സംസാരിക്കുകയും സ്ഥലത്തെ പ്രധാനപ്പെട്ട രണ്ട് പ്രമുഖന്മാരായ വ്യക്തികളുമായി സംസാരിക്കുകയും മരണകാരണത്തിൽ സംശയം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അവർ ഒരു തീരുമാനത്തിലെത്തുന്നു. മരണകാരണത്തിൽ സംശയം ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരുടെ അധികാര പരിധിയിലുള്ള മജിസ്ട്രേറ്റിനെ അറിയിക്കുകയും CrPC 174 അനുസരിച്ച് പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് വേണ്ട ഏർപ്പാടുകൾ ചെയ്യുന്നതായിരിക്കും. പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് വേണ്ടി മൃതദേഹം തല മുതൽ പാദം വരെ പരിശോധിക്കുകയും ശരീരത്തിലുള്ള ഓരോ അടയാളങ്ങളും ഈവൻ മുടിയുടെ നീളം വരെ അവർ രേഖപ്പെടുത്തുകയും അങ്ങനെ വിശദമായ ഒരു റിപ്പോർട്ട് കോടതിക്ക് അയക്കുകയും അതിൻ്റെ ഒരു സംക്ഷിപ്തമായ ഒരു രൂപം അതത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ പോലീസ് സർജന് കൈമാറുന്നു. ഈ രേഖയ്ക്ക് പറയുന്ന പേര് ഈ ഇൻക്വസ്റ്റാണ്. അത് request to do a postmortem examination എന്നാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കടലാസ് കിട്ടിക്കഴിഞ്ഞാലേ പോലീസ് സർജന് ഈ മൃതദേഹത്തിൽ തൊടാനുള്ള അവകാശമുള്ളൂ. ഈ കടലാസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും ഈ കടലാസ് പോലീസ് സർജനെ ഏൽപ്പിക്കുന്നത്. പോലീസ് സർജനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു റിസീറ്റ്, ബോഡി റിസീറ്റ് എന്ന് പറയും. ഈ ബോഡി ഞാൻ ഏറ്റുവാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് സമയവും ഡേറ്റും വെച്ച് ഒപ്പിട്ട് കൊടുക്കുകയും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോഡിയുടെ അവകാശം ഈ ഡോക്ടർക്ക്, ഉത്തരവാദിത്വം ഈ ഡോക്ടർക്കായിരിക്കും. ഈ docter മോർച്ചറിക്കകത്ത് രാവിലെ പകൽ വെളിച്ചത്തിൽ മാത്രം ചെയ്യാമെന്നുള്ള ഒരു എക്സാമിനേഷനാണ് പോസ്റ്റ്മോർട്ടം പരിശോധന എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് പല മുറിവുകളും പല നിറവ്യത്യാസങ്ങളും ആർട്ടിഫിഷ്യൽ ലൈറ്റിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത് ഡേ ലൈറ്റിൽ തന്നെ ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം പരിശോധന വൈകുന്നേരം 5 മണിക്ക് മുമ്പ് അവസാനിപ്പിക്കണം എന്ന് പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിനായി ബോഡി അകത്ത് കയറ്റി കഴിഞ്ഞാൽ ആദ്യമായിട്ട് നടത്തുന്ന എക്സ്റ്റേണൽ എക്സാമിനേഷനാണ്. തല മുതൽ പാദം വരെയും ബാക്ക്, അതായത് പിൻഭാഗവും മൊത്തം പരിശോധിക്കുന്നു. പരിശോധിച്ച് അതിൽ കണ്ട ഓരോ അടയാളങ്ങളും എന്ന് പറഞ്ഞ മുറിവുകളും ഐഡൻറ്റിഫിക്കേഷൻ മാർക്കുകളും പ്രത്യേകമായ ഒരു പുസ്തകത്തിൽ, അതിന് ഡീറ്റെയിൽ നോട്ടെന്ന് പറയും, ആ ഡീറ്റെയിൽ നോട്ടിൽ രേഖപ്പെടുത്തുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ചേഞ്ചസ്, മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനമായി 3 ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, നമ്മുടെ ശരീരത്തിൻ്റെ താപനില നഷ്ടമാകുന്നു. ശരീരത്തിൻ്റെ താപനില കുറഞ്ഞു വരുന്നു. അത് എന്ന് പറഞ്ഞ ബോഡി will be cool എന്ന് ആയിരിക്കും ആ സമയത്ത് നിന്ന് പോസ്റ്റ്മോർട്ടം ആ അവസ്ഥയിൽ കാണുന്നത്. മരണം നടന്ന് 2 മണിക്കൂർ തൊട്ട് നമ്മുടെ ശരീരത്തിൻ്റെ മസിൽസ് കൊയാഗുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് മസിൽസിന് ഒരു ദൃഢത ഉണ്ടാകുന്നു. അതാണ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈയും കാലും എന്ന് പറഞ്ഞാൽ വടി പോലെ ഇരിക്കുന്നത്. അതിനെ എന്ന് പറഞ്ഞാൽ പിടിച്ച് നേരെയാക്കി വെക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പോസ്റ്റ്മോർട്ടം ചേഞ്ചസിൽ ആദ്യം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന താപനില കൂളാകുന്നു. പിന്നെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ദൃഢത ഉണ്ടാകുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ബോഡി എങ്ങനെ കിടക്കുന്നു എന്നുള്ള അനുസരിച്ച് നമ്മുടെ ഏറ്റവും താഴ്ന്ന നിലയിൽ ഡിപ്പെൻഡൻറ്റ് പാർട്ടെന്ന് പറയുന്ന ബാക്കിൽ ഒരു കളർ ചേഞ്ച് ഉണ്ടാകുന്നു. അത് രക്തം താഴോട്ട് ഉള്ളിൽ കൂടെ കാപ്പിലറിയിൽ കൂടെ ലീക്ക് ചെയ്ത് ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മരണസമയം കണ്ടുപിടിക്കാം. ലാസ്റ്റിൽ നോക്കുന്നത് മരിച്ച് ഒരു 18 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറിൻ്റെ വലത്ത് വശത്തുള്ള ഭാഗത്ത് ഒരു ഗ്രീൻ കളർ ചേഞ്ച് ഉണ്ടാകുന്നു. ഇത് ഡീകമ്പോസിഷൻ, അതായത് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ശരീരം അഴുകുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണമായിട്ട് കാണുന്നതാണ് ഉള്ളിൽ വലത്ത് വശത്ത് ലോവർ അബ്ഡമിൻ്റെ പുറത്തായി കാണുന്ന ഈ കളർ ചേഞ്ച്. അപ്പോൾ ഇത്രയും പരിശോധിച്ചതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും പരിശോധിച്ച് അതിനുശേഷം നമ്മുടെ ഈ താടി എല്ല് മുതൽ പ്യൂബിസ് എന്ന് പറയുന്ന പൊക്കിളിന് താഴെയുള്ള ആ എല്ലിൻ്റെ അറ്റം വരെ ഉള്ള ഒരു ഇൻസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സർജിക്കൽ പ്രൊസീജിയറാണ്. ഒരു കീറൽ ഈ docter ഇടുന്നു. അതുപോലെ രണ്ട് സൈഡിലും കീറിയതിന് ശേഷം ആദ്യം ഈ പൾമണറി എംബോളിസം എന്നൊക്കെ പറയുന്ന ചില ഇതുണ്ട്, അതൊക്കെ പിന്നെ ഇത് ഈ ലങ്സിൽ എയർ ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കാൻ വേണ്ടി അതിൻ്റെ ടെസ്റ്റുകളൊക്കെ ആ സമയത്തായിരിക്കും ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് ഓരോ അവയവവും എടുത്ത് ഓരോ അവയവത്തിൻ്റെ എന്ന് പറഞ്ഞ ഘടന, അതിൻ്റെ എന്ന് പറഞ്ഞാൽ അപ്പോഴുണ്ടായ ചേഞ്ചസ്, ഇതെല്ലാം പഠിച്ചതിന് ശേഷം കുറേ സാധനങ്ങൾ, അതായത് നമ്മുടെ സ്റ്റൊമക്കും സ്റ്റൊമക്കിനുള്ള കണ്ടൻസും ഇൻറ്റസ്റ്റൈനും ഇൻറ്റസ്റ്റൈൻ്റെ കണ്ടൻസും 500 ഗ്രാം ലിവറും ഓരോ കിഡ്നിയുടെ പകുതിയും 30 ml രക്തവും 30 ml യൂറിനും കളക്ട് ചെയ്ത് ഇത് കെമിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി അയക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിൽ നിന്നും ഓരോ ബിറ്റ് എടുത്ത് ഇത് പത്തോളജി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു പോസ്റ്റ്മോർട്ടം പരിശോധനയുടെ കൃത്യമായ റിപ്പോർട്ട് docter കൊടുക്കുന്നത്. അതിനു മുമ്പ് മരിച്ചു കഴിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കും എന്നറിഞ്ഞ മരണത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ എന്താണ് മുകളിലുള്ള ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പറയേണ്ടത്. അപ്പോൾ docter പറയുന്നത് പറഞ്ഞാൽ ഇതിനകത്ത് വേറെ മരിക്കാൻ വേറെ ഇഞ്ചുറീസ് ഒന്നും കാണുന്നില്ല, പിന്നെന്ന് പറഞ്ഞാൽ natural disease accountable for death കാണുന്നില്ല, പോയ്സണിങ്ങിൻ്റെ വ്യക്തമായ തെളിവുകൾ കാണുന്നില്ല. അപ്പോൾ നോക്കുമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള പരിശോധന കഴിഞ്ഞതിന് ശേഷം പറയാം. പിന്നെ ചില സമയത്ത് എന്ന് പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ കൊറോണറി രക്തധമനി അടഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അടഞ്ഞിരിക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കപ്പോൾ പറയാം ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണ് മരിച്ചതെന്ന്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ മരണകാരണം അപ്പോൾ തന്നെ പറയും. മരണകാരണം അപ്പോൾ പറയാൻ പറ്റിയില്ലെങ്കിൽ ഈ രാസപരിശോധനയ്ക്കും ഹിസ്റ്റോപത്തോളജി പരിശോധനയ്ക്കും ശേഷമേ മരണകാരണം പറയാൻ പറ്റുള്ളൂ.
ഇനി ഒരു പോസ്റ്റ്മോർട്ടം എന്ന് പറയുമ്പോൾ docter പറഞ്ഞ ഈ കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മനസ്സിൽ വരിക, അല്ലേ? ഇത്തരം അറിവുകൾ എല്ലായ്പ്പോഴും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അറിവ് മറ്റുള്ളവരും അറിയണം എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇത് ലൈക്ക് ചെയ്യൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒന്നുകൂടി കണ്ടു നോക്കൂ. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.